ജവഹർലാൽ നെഹ്റുവിനെയും ഡോക്ടർ ബി ആർ അംബേദ്കറിനെയും പോലെയുള്ള മഹാരഥന്മാർ നട്ടുവളർത്തിയ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന നടപടിയാണ് നരേന്ദ്രമോദിയുടെയും കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്ന് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി അക്കമിട്ട് നിരത്തുമ്പോൾ അത് ശരിയാണോ എന്ന് അന്വേഷിക്കാതെ നിയമപ്രകാരം പരാതി തരൂ എന്ന് മുറവിളി കൂട്ടുകയാണ് ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്നത്.
Moidu wedding studio, Anchal.
Bengaluru south ആ, ലോക്സഭാ മണ്ഡലത്തിൽ, അവിടെ ഒരു നിയമസഭാ മണ്ഡലത്തിലെ മഹാദേവപുരയിൽ മാത്രമായി ലക്ഷക്കണക്കിന് വോട്ടുകൾ അഞ്ച് മണിവരെ പോൾ ചെയ്തതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി വോട്ട് ആ അഞ്ച് മണിക്ക് ശേഷമുള്ള, അല്ലെ ആറു മണിക്ക് ശേഷമുള്ള ര- ഒൻപത് അരയ്ക്കകം പല ബൂത്തുകളിലും പോൾ ചെയ്യപ്പെട്ടു എന്നുള്ളത് അന്ന് തന്നെ സംശയമുണ്ടായി. എല്ലാ നേതാക്കന്മാരും ഉന്നയിക്കുകയും പരാതി കൊടുക്കുകയും ചെയ്തതാണ്. ആ പരാതിയുടെ മേൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുകളും അടയിരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായി രാഷ്ട്രീയ പാർട്ടികൾക്കും തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കും ഡിജിറ്റൽ വോട്ടർ പട്ടികയും വോട്ട് രേഖപ്പെടുത്തിയ രേഖകളും കൈമാറേണ്ടത് ജനാധിപത്യ അവകാശമാണെന്നിരിക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് അവകാശപ്പെട്ട് ആവശ്യപ്പെട്ടിട്ടും കോൺഗ്രസ് പാർട്ടിക്കോ മത്സരിച്ച സ്ഥാനാർത്ഥികൾക്കോ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കോ അങ്ങനെ ഡിജിറ്റൽ വോട്ടർ പട്ടിക കൊടുക്കാൻ തയ്യാറായില്ല. അതിനുശേഷം ഹാർഡ് കോപ്പികൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരുപാട് താമസമെടുത്തു കൊടുത്തു. കിട്ടിയ ഹാർഡ് കോപ്പികൾ ആറു മാസക്കാലം ആളുകൾ ഇരു നാൽപ്പത് പേർ മറ്റെല്ലാം മാറ്റിവെച്ച്, ഊണും ഉറക്കവും മാറ്റിവെച്ച് ആ ഹാർഡ് കോപ്പികൾ പരിശോധിച്ചപ്പോഴാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കറുത്തേട് വെളിവായത്.
ഇനി പരാതി കൊടുക്കുമ്പോൾ ഇവർ എന്തു പറയുമെന്ന് കാത്തിരുന്നു കാണേണ്ടിയിരിക്കുന്നു എന്ന് ബിന്ദു കൃഷ്ണ പറഞ്ഞു. മുൻകാലങ്ങളിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അവകാശമുണ്ടായിരുന്നു.
രാഹുൽ ഗാന്ധി അങ്ങോട്ട് ഇരുമ്പോ അവിടെ ബ്രിട്ടാസ് ഉണ്ട്, ഇങ്ങോട്ട് ഇരുമ്പോ ഇവിടെ ബ്രിട്ടാസ് ഉണ്ട്. രാഹുൽ ഗാന്ധി വീണുപോയ ഒരു എം പിയെ പിടിച്ചെഴുന്നേപ്പിക്കേണ്ട അതിന്റെ ഒരറ്റത്ത് ബ്രിട്ടാസിന്റെ കൈയുണ്ട്. അങ്ങനെ അങ്ങനെ സി പി എംകാർ രാഹുൽ ഗാന്ധിയുടെ തണലില് നിൽക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഒരു ജെനുവിൻ കോസിനാണ് എന്നത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ പ്രിയപ്പെട്ടവരെ, എന്താണോ ഇന്ത്യ, നിങ്ങൾ ഓർക്കുന്നില്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണി തുടങ്ങി മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴും വാരണാസി നരേന്ദ്രമോദി ലക്ഷക്കണക്കിന് വോട്ടിന് പുറകില്ല. പക്ഷെ അവസാനം എന്ന് ഗിമ്മിക്ക് കാണിച്ചോ, നേരിയ ഭൂരിപക്ഷത്തിൽ നരേന്ദ്രമോദി ജയിച്ചു കഴിഞ്ഞപ്പോഴേ അവിടുത്തെ സ്ഥാനാർത്ഥികൾ അടക്കം പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ രാജ്യത്തെ പൗരന്റെ മൗലികമായ അവകാശമായ വോട്ടവകാശത്തെ തച്ചു തകർത്തുകൊണ്ട് രാജ്യത്ത് ബി ജെ പി അധികാരത്തിൽ വരുന്നു. കൊച്ചു കേരളത്തിൽ ഇതൊക്കെ നടക്കുമ്പോൾ നമ്മൾ പറയും ഉത്തർപ്രദേശിലെ നടക്കൂ, ഉത്തരാഖണ്ഡിലെ നടക്കൂ, മധ്യപ്രദേശിൽ നടക്കൂ, മഹാരാഷ്ട്രയിൽ നടക്കൂ. എന്നാൽ കൊച്ചു കേരളത്തിൽ പോലും വോട്ടർ പട്ടിക അഴിമതി നടത്തി, ക്രമക്കേട് നടത്തി, വോട്ട് വോട്ടിരട്ടിപ്പ് നടത്തി, വോട്ട് മോഷ്ടിച്ചോണ്ട് പോയി. ആ സുരേഷ് ഗോപി വന്ന് മലയാളികളോട് തൃശ്ശൂര് ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞപ്പോ തൃശ്ശൂര് കട്ടെടുക്കുമെന്ന് നമ്മൾ ആരേലും വിചാരിച്ചോ? കട്ടെടുത്തു സുരേഷ് ഗോപി തൃശ്ശൂര്.
ഒരു ഫ്ലാറ്റിൽ ഒരു ചേച്ചി പ്രസന്ന, അവര് അവര് മാത്രമേ അവരെ വീട്ടിലുള്ളൂ. വോട്ടർ പട്ടിക നോക്കിയപ്പോൾ ഒമ്പത് പേരുണ്ട്. ഒമ്പത് ആ ഒമ്പതിന് ഒമ്പ- അവരെ വീട്ടിൽ അവര് കാണാതെ അദൃശ്യരായിട്ട് ഒമ്പത് പേര് ഒമ്പത് പേര് താമസിക്കുന്നു. ആരാന്ന് അന്വേഷിച്ച് ചെന്നപ്പോ ഇന്ന് രാവിലെ ഒരാളെ ചാനലുകാർ കണ്ടെത്തി, ബി ജെ പിയുടെ ഒരു നേതാവാ.
എന്നാൽ ഇപ്പോൾ ഉന്നതതലത്തിലിരിക്കുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ റിട്ടയർ ചെയ്യുമ്പോൾ മോദിയുടെ കയ്യിൽ നിന്ന് എന്ത് സ്ഥാനം കിട്ടും എന്നതിന് വേണ്ടിയുള്ള ജോലിയാണ് ചെയ്യുന്നതെന്നും ബിന്ദു കൃഷ്ണ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കെതിരെ പ്രതിഷേധിച്ച രാഹുൽ ഗാന്ധിയെയും ഇന്ത്യ മുന്നണി എംപിമാരെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കൊല്ലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചിന്നക്കടയിൽ നടത്തിയ പ്രതിഷേധ പ്രകടനവും യോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിന്ദു കൃഷ്ണ. Block Congress committee president D Geethakrishnan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേതാക്കളായ A K Hafeez, Sooraj Ravi, B Pradeep Kumar, Kotheth Bhasuran, Kureepuzha Yahiya, S M Sharif, Marian, advocate Santhosh Uliyakovil, Rajesh Kumar K G, Babychan, Subi Nujoom, Kuruvila Joseph, Amaldas, Sudarshan Thamarakulam, Aji Pallithottam, Noushar Pallithottam, Meera Rajeev, Tikki Boy, Sivaprasad, Muhammad Kunju, Marappad Ramesh, Mohan John, Subhash, Sarath Kadappakada, Ullas Uliyakovil, Sajeev Parisavila, Kunjumon Alex, Saleem Muthirapparambu എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.